സാന്ത്വന പരിചരണ രംഗത്ത് മുന്നിട്ടു നിൽക്കുന്ന കൊളച്ചേരി മേഖല പൂക്കോയ തങ്ങൾ ഹോസ്പിസിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന സൗജന്യ പാലിയേറ്റീവ് OP ഉദ്ഘാടനം നാളെ മെയ് 3 ശനിയാഴ്ച പള്ളിപ്പറമ്പിലെ PTH സെന്ററിൽ വെച്ച് നടക്കും. ഡോക്ടർ MA അമീർ അലി ഉദ്ഘാടനം നിർവഹിക്കും. 3 വർഷത്തോളമായി സാന്ത്വന പരിചരണ രംഗത്ത് മുന്നിട്ട് നിൽക്കുന്ന കൊളച്ചേരി മേഖല പൂക്കോയ തങ്ങൾ ഹോസ്പിസിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന സൗജന്യ പാലിയേറ്റീവ് OP ഉദ്ഘാടനം നാളെ നടക്കും. 60 വയസ്സ് കഴിഞ്ഞ് വാർദ്ധക്യ സംബന്ധമായ അസുഖത്താൽ പ്രയാസപ്പെടുന്നവർക്ക് ഇനി പള്ളിപ്പറമ്പ് PTH സെന്ററിൽ ഡോക്ടറുടെ സേവനം സൗജന്യമായി ലഭിക്കും. നാളെ മെയ് 3 ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ഡോക്ടർ MA അമീർ അലി ഉദ്ഘാടനം നിർവഹിക്കും.
കൊളച്ചേരി മേഖല പൂക്കോയത്തങ്ങൾ ഹോസ്പീസ് കഴിഞ്ഞ 2 വർഷത്തിലധികമായി കൊളച്ചേരി, കുറ്റ്യാട്ടൂർ, മയ്യിൽ, നാറാത്ത് പഞ്ചായത്തുകളിലെ കിടപ്പ് രോഗികളെ പരിചരിക്കുന്ന, സ്തുത്യർഹമായ സേവനം ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. കാലത്തിനനുയോജ്യമായി വൃദ്ധജനങ്ങളെ പരിപാലിക്കുന്നതിന് വേണ്ടിയുള്ള പരിശീലനവും അവരുടെ അവശതകളും അവരുടെ പ്രയാസങ്ങളും നേരിട്ടെത്തി വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം സൗജന്യമായി ഉപയോഗപ്പെടുത്താൻ പര്യാപ്തമായ മറ്റൊരു സംരംഭവും കൂടി നാളെ മെയ് 3-ാം തീയതി ശനിയാഴ്ച മുതൽ പള്ളിപ്പറമ്പിലുള്ള PTH സെന്ററിൽ ആരംഭിക്കുകയാണ്. പ്രശസ്തരായ ഡോക്ടർമാർ സൗജന്യമായി എല്ലാ ശനിയാഴ്ചയും, നാളെ മുതൽ എല്ലാ ശനിയാഴ്ചയും ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ആവശ്യമായ നിർദ്ദേശങ്ങളും പരിശോധനയും അവരുടെ മാനസികമായ, ശാരീരികമായ എല്ലാവിധ പ്രയാസങ്ങളും ദൂരീകരിക്കാൻ ആവശ്യമായ കൗൺസിലിംഗ് ഉൾപ്പെടെ നൽകുന്ന അതിബൃഹത്തായ ഒരു സംരംഭമാണ് PTH OP palliative OPയിലൂടെ നിർവഹിക്കപ്പെടുന്നത്.
എല്ലാ ശനിയാഴ്ചയും ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് സേവനം ലഭ്യമാകുക. അത്യാവശ്യഘട്ടത്തിൽ വീട്ടിലെത്തിയും ചികിത്സ നൽകും. വയോജനങ്ങളെ പരിപാലിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുക എന്നതാണ് PTHന്റെ പാലിയേറ്റീവ് OP എന്ന സംവിധാനം മുന്നോട്ട് വെക്കുന്നതെന്ന് PTH Kolachery മേഖല പ്രസിഡന്റ് KK Mustafa പറഞ്ഞു. കൊളച്ചേരി, നാറാത്ത്, മയ്യിൽ, കുറ്റ്യാട്ടൂർ പഞ്ചായത്തുകളിലെ കിടപ്പ് രോഗികളെ വീടുകളിലെത്തി പരിചരണം നൽകുന്ന PTH സെന്ററിൽ ICU ഉൾപ്പെടെ അടിയന്തര ഘട്ടങ്ങളിൽ ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങളും അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി സജ്ജീകരിച്ചിട്ടുണ്ട്. ആംബുലൻസ് സൗകര്യവും ഫാർമസി സൗകര്യവും പള്ളിപ്പറമ്പ് PTH സെന്ററിൽ ലഭ്യമാണ്. News bureau, Pallipparamba.